Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലത്തെ പ്രവാസി വ്യവസായിയുടെ കരുതലിൽ പത്ത് പേർക്ക് കിടപ്പാടമൊരുങ്ങി. ചന്ദ്രമ്മ മാധവൻ നായർ ട്രസ്റ്റ് ചെയർമാൻ യു പമ്പാവാസൻ നായർ നിർധന കുടുംബങ്ങൾക്ക് വിഭാവനം ചെയ്ത ഭവന പദ്ധതിയുടെ ആദ്യഘട്ടമാണ് പൂർത്തിയായത്. പത്ത് വീടുകളുടെ താക്കോൽ മന്ത്രി എം ബി രാജേഷ് കൈമാറി.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പമ്പ പത്ത് ലക്ഷം രൂപയുടെ സംഭാവന ചെയ്തു. അപ്പോ ഇവരെ പറഞ്ഞിട്ടില്ല, പത്ത് ലക്ഷം രൂപയാണ്. ആ ചെക്ക് ഞാനാണ് ഏറ്റുവാങ്ങിയത് ഞാനാണ് ഏറ്റുവാങ്ങിയത്. അപ്പോ ഇത് ഫോട്ടോ എടുക്കണമെന്നും പത്രത്തിൽ കൊടുക്കണമെന്നും പറഞ്ഞപ്പോ പമ്പ അത് വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് കൊടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം എന്താ, ഇത് കണ്ടിട്ട് വേണം ബാക്കിയുള്ളവർക്ക് കൂടി പ്രയോജനം ഉണ്ടാവാൻ. കാരണം ധാരാളം സംഭാവന ആ സമയത്ത് വരേണ്ടത് അത്യാവശ്യമായിരുന്നു. ആ സംഭാവനയെ കൊണ്ടു നോക്കൂ, അതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോ ആ സംഭാവന വരേണ്ടത് അത്യാവശ്യമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് ഫോട്ടോ എടുത്ത് എടുത്ത് പത്രത്തിൽ കൊടുക്കണം, ഞാനത് കൊടുക്കുന്നുണ്ട് എന്ന്. അതിന് മുമ്പേ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് കണ്ട് രാത്രി ഞാൻ ഇന്ത്യയിൽ യാത്ര ചെയ്യാണ്. എന്നെ വേറെങ്കിലും നാരായണേട്ടൻ മോഹൻദാസിന് അറിയാം, പമ്പയ്ക്ക് അറിയാം. എനിക്ക് വളരെ സ്നേഹവും ആദരവുമുള്ള ഒരു കായമുള്ള മനുഷ്യനാണ്. അവിടുത്തെ മലയാളികളുടെയൊക്കെ ഒരു നേതാവാണ്. നാരായണേട്ടൻ രാത്രി വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്, ആ സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് അങ്ങനെ വിളിക്കാൻ, അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് വളരെ വളരെ നന്നായി. ഈ പമ്പാവാസൻ നായർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതൊന്നും ആരും അറിയാറില്ല, ഒന്ന് അറിയേണ്ടത് ആവശ്യമായി എന്ന് നാരായണേട്ടൻ എന്നോട് പറഞ്ഞു. വളരെ വളരെ നന്നായി അങ്ങനെ പോസ്റ്റ്.
സി എം എൻ ട്രസ്റ്റ് അഞ്ചു വർഷത്തിനുള്ളിൽ അൻപത് പേർക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയ വീടുകളാണ് ഗുണഭോക്താക്കൾക്ക് കൈമാറിയത്. സന്തോഷവും ആശ്വാസവും ആനന്ദക്കണ്ണീരുമായി ഗുണഭോക്താക്കൾ സ്വപ്നഭവനത്തിന്റെ താക്കോൽ ഏറ്റുവാങ്ങി. കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തുടക്കം. നാലു മാസത്തിനുള്ളിൽ ഒന്നാം ഘട്ടം പൂർത്തിയാക്കി. എട്ട് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചായിരുന്നു തെരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കൾക്കുള്ള വീട് നിർമ്മാണം. താക്കോൽദാന ചടങ്ങിൽ യു പമ്പാവാസൻ നായർ അധ്യക്ഷനായി. P Mammikutty M L A, കവി പി ടി നരേന്ദ്രമേനോൻ, സന്തോഷ് കയറാട്ട് എന്നിവർ പ്രസംഗിച്ചു. സംവിധായകൻ ലാൽ ജോസ്, സംഗീതജ്ഞ സുകുമാരി നരേന്ദ്രമേനോൻ, വടക്കൂട്ട് ഗോപിനാഥ് തുടങ്ങിയവരും പങ്കെടുത്തു. സംഗീതജ്ഞൻ പ്രണവം ശശിയുടെ നേതൃത്വത്തിൽ സംഗീത പരിപാടിയും ഉണ്ടായിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.